നമ്മൾ പാർട്ണർഷിപ്പ് സെലക്ട് ചെയ്യുന്നതിന് പല മെത്തേഡുകളുണ്ട്. ഇപ്പോൾ ഞാൻ തന്നെ ഇതിനു മുൻപ് പറഞ്ഞിട്ടുള്ളൊരു മെത്തേഡ് ഞാൻ പറഞ്ഞു, അതായത് ചില ബിസിനസ്സിലുണ്ട് തുടക്കത്തിലെ പാർട്ണർഷിപ്പ് എടുക്കുക. ആ എടുക്കുമ്പോൾ എന്ന് വെച്ചാൽ തുടക്കം മുതലേ അയാളുടെ ലയബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുകയാണ്, അല്ലെങ്കിൽ അയാളുമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് നമ്മൾ ഏറ്റെടുക്കുകയാണ്. അതല്ലെങ്കിൽ പിന്നീട് എന്ത് ചെയ്യാം, ഒരു ഒരു ഫസ്റ്റ് ഒരു ബേസ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പിന്നീട് നിങ്ങളുടെ അടുത്ത ബ്രാഞ്ചുകളിലോട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ അതിലോട്ട് മാത്രമായിട്ട് പാർട്ണർഷിപ്പ് സ്വീകരിക്കാം. നിങ്ങൾ എങ്ങനെയാണ് പാർട്ണർഷിപ്പ് സ്വീകരിക്കുന്നത് അതിനനുസരിച്ചുള്ള പേഴ്സണാലിറ്റീസിനാണ് നിങ്ങൾക്ക് വേണ്ടത്. ഓക്കെ, അപ്പം നിങ്ങൾ എപ്പം പാർട്ണർഷിപ്പ് സ്വീകരിക്കാൻ തയ്യാറാവുന്നു? ബിഗിനിങ്ങിലെ ആവശ്യമുണ്ടോ? ബിഗിനിങ്ങിലെ ആവശ്യമുണ്ടെങ്കിൽ ആ പാർട്ണർഷിപ്പ് ഏത് രീതിയിലായിരിക്കണം? നിങ്ങളൊരു ഏഞ്ചൽ ഇൻവെസ്റ്ററെയാണോ ഉദ്ദേശിക്കുന്നത്, ഒരു സൈലൻറ്റ് പാർട്ണറായിട്ടിരിക്കുന്ന ഒരാളെയാണോ ഉദ്ദേശിക്കുന്നത്, അതല്ല നിങ്ങൾ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളെയാണോ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ പേഴ്സണാലിറ്റിയെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. ഒരു ഏഞ്ചൽ ഇൻവെസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ അത്ര വലിയ കാര്യപ്പെടുത്ത, എന്നാലും നിങ്ങൾ പാർട്ണർഷിപ്പ് സെലക്ട് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് വെച്ചാൽ ആ വ്യക്തിയെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്, ആ വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു സിക്സ് മന്ത്സോ അല്ലെങ്കിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ലാസ്റ്റ് സിക്സ് മന്ത്സ് അദ്ദേഹം എന്ത് ചെയ്യായിരുന്നു, ലാസ്റ്റ് ടു ഇയേഴ്സ് എന്ത് ചെയ്യായിരുന്നു, അതിനെക്കുറിച്ച് ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കുക. അതിൻ്റെ അവരുടെ നിന്ന് റെഫറൻസോ സംഭവങ്ങളോ വാങ്ങിക്കുക, അവരോട് ചോദിക്കുക, ഓപ്പണായിട്ട് ചോദിക്കുക. കാരണം ബിസിനസ്സിലോട്ട് പാർട്ണർഷിപ്പ് എടുക്കുന്ന ഒരാളാണ്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, ഇതിനു മുൻപ് എന്ത് ചെയ്തിരുന്നു, കംപ്ലീറ്റ്ലി ഒരു അറി നമ്മൾക്ക് നമ്മുടെ മേഖലയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പണത്തിനപ്പുറത്തേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് എന്തൊക്കെ ടേബിളിലോട്ട് കൊണ്ടുവരാൻ പറ്റും, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ വിഷനിലോട്ട് നിങ്ങളെ എത്തിച്ചു തരാൻ ശരിക്കും പറ്റുമോ, അതിനോ ഒക്കെ അപ്പുറത്തേക്ക് നിങ്ങൾ അദ്ദേഹത്തെ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവുമോ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ചോദിക്കേണ്ടത് നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷൻ എങ്ങനെയാണ്? നിങ്ങൾക്കിത് ഒറ്റയ്ക്ക് റൺ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരാളാണോ, അതല്ല നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ണർഷിപ്പിൽ തന്നെ ഒരാളുടെ സപ്പോർട്ടോടു കൂടിയേ നിങ്ങൾക്ക് റൺ ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളൊരു ചിന്താഗതി കിട്ടോ, ഏതാണ് നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ലെവൽ എങ്ങനെയാണ്, ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് അദ്ദേഹത്തെ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആളെ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതുമായി മാച്ച് ആവുന്ന ഒരാളാണോ, അതിൽ അദ്ദേഹം നിങ്ങളെ മേലെ പോകുന്ന ഒരാളാണോ. ചിലതുണ്ട് നമുക്ക് പാർട്ണർ ചില പാർട്ട്നേഴ്സിനെ നമുക്ക് ആവശ്യമാണ്, എങ്ങനെ അദ്ദേഹം കൊണ്ടുപോകണം കാര്യങ്ങൾ എന്നുള്ളൊരിതാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പാർട്ട്നേഴ്സിനെ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പാർട്ട്നേഴ്സുമായി സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വർക്കിൻ്റെ നേച്ചർ എന്താണെന്നുള്ളത് തരംതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്ന് മൂന്ന് കാറ്റഗറിയിൽ നോർമലി തിരി തരംതിരിക്കാറുണ്ട്. ഒന്ന് മാനേജർ, ഒന്ന് എൻ്റർപ്രനർ, ഒന്ന് ആർട്ടിസ്റ്റ് എന്ന് പറയും. ഈ മൂന്ന് കാറ്റഗറിയിലുണ്ട് ബിസിനസ്സിലെ പേഴ്സണാലിറ്റീസ്. ഒരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനേജർ എന്ന് പറഞ്ഞ കാറ്റഗറി. മാനേജർ എന്ന് പറഞ്ഞാൽ ഇവരുടെ കഴിവെന്താ വെച്ചാൽ ബിസിനസ് റൺ ചെയ്യാൻ, ഷെഡ്യൂൾഡായിട്ട് റൺ ചെയ്ത് കൊണ്ടുപോകാൻ ഇവർക്ക് കഴിയും. ഇവർക്ക് എംപ്ലോയീസിനെ ഹയർ ചെയ്യാനും എംപ്ലോയീസിനെ ഇങ്ങോട്ട് ജോലിക്ക് എത്തിക്കാനും അവരുടെ ജോലി കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്ത് അത് കറക്റ്റായിട്ട് വർക്ക് ഫ്ലോ കറക്റ്റായിട്ട് നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നവർ. ഇങ്ങനത്തെ ഒരു പാർട്ണറെയാണോ നിങ്ങൾക്ക് വേണ്ടത്? ചിലപ്പോൾ നിങ്ങളതിൽ വീക്കാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരാളെയാണ് നിങ്ങൾക്ക് വേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? ചിലപ്പോൾ അതായിരിക്കും. അതല്ല, ചിലപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഓക്കെ മറ്റൊരു സൈഡിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒരു പക്ക ഒരു എൻ്റർപ്രണറാണ് വേണ്ടത്. എൻ്റർപ്രണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം റിസ്ക് എടുത്തിട്ട് ബിസിനസ് പിടിക്കാൻ വേണ്ടി അതിൻ്റെ മാർക്കറ്റിംഗ് സൈഡിലും അതിന് ബിസിനസ് ഇൻവെസ്റ്റേഴ്സിനെ കണ്ടെത്താനും സപ്ലയേഴ്സിനെ കണ്ടെത്താനും പുതിയ പ്രോഡക്റ്റുകൾ കണ്ടെത്താനും അതിൻ്റെ സ്ട്രാറ്റജി സൈഡിൽ ഹ്യൂജ് ലെവലിൽ എന്താ പറയുക, നമ്മൾ തല പുകഞ്ഞ് വർക്ക് ചെയ്യാൻ തയ്യാറുള്ള ഒരാളുണ്ടാവും. അങ്ങനെ കഴിവുള്ള ഒരാൾ, അങ്ങനത്തെ ഒരാളെയാണ് നിങ്ങളുടെ പക്ക ബിസിനസ് പേഴ്സണാലിറ്റി ഉള്ള ഒരാൾ. നിങ്ങൾക്ക് ബിസിനസ് പേഴ്സണാലിറ്റി കുറവാണെങ്കിൽ അങ്ങനെയുള്ള ഒരാളെ പാർട്ണറാക്കി കൂട്ടാം. അദ്ദേഹം ഇത് റൺ ചെയ്ത് കൊണ്ടുപോയിക്കോളും. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ശ്രമിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ മറ്റൊരു ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ചാൽ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള മെത്തേഡാണ്. നിങ്ങൾക്ക് ഇത് രണ്ട് ഈ ഇതിലേതെങ്കിലും ഒരു മേഖല നിങ്ങൾ തിരഞ്ഞെടുക്കാവൂ. നേരത്തെ പറഞ്ഞതിലോ ഏതെങ്കിലും ഒരു മേഖല. അപ്പോൾ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ മേഖലയിൽ ആ മേഖലയിലുള്ള ഒരാളെയാണ് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ പക്ക. ഇപ്പോൾ സ്റ്റീവ് ജോബ്സ് പാർട്ണറായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്, സ്റ്റീവ് ജോബ്സ് ഒരു എൻ്റർപ്രണറാണ്. ഓക്കെ, അദ്ദേഹം ഒരു ആർട്ടിസ്റ്റ് എന്നുള്ളതിന് അപ്പുറത്തേക്ക് ഒരു എൻ്റർപ്രണോറിയൽ ലെവലിലുള്ള മൈൻഡ് സെറ്റുള്ള ഒരാളാണ് സ്റ്റീവ് ജോബ്സ്. അപ്പോൾ അതുകൊണ്ടാണ് സ്റ്റീവ് ജോബ്സ് അതിലെ ബിസിനസ് കാണിക്കുകയും സ്റ്റീവ് വോസ്നിയാക്കിനെ കൂട്ടുപിടിക്കുകയും അദ്ദേഹത്തെ കൂട്ടി അദ്ദേഹം ശരിക്കും ആർട്ടിസ്റ്റാണ്. ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഒരു പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാൾ, അല്ലെങ്കിൽ സർവീസ് കസ്റ്റമറിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ, ജസ്റ്റ് ലൈക്ക് അൻ എംപ്ലോയി. അപ്പോൾ അദ്ദേഹം ശരിക്കും ആ ഒരു മേ അദ്ദേഹം അതായിരുന്നു. എന്നാൽ സ്റ്റീവ് ജോബ്സ് ഇവിടെ ഒരു എൻ്റർപ്രണറും അതേപോലെ തന്നെ ഒരു അങ്ങനെ ഒരു റേഞ്ചിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം അതിൻ്റെ റിസ്കുകളെല്ലാം ഏറ്റെടുത്ത് ഇവരെല്ലാം ടീമിനെയൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരാളായിരുന്നു. പക്ഷെ പിന്നീട് അദ്ദേഹം കുറച്ചുകൂടെ ക്രിയേറ്റീവ് സൈഡിലോട്ട് മാറുകയും ഒരു ആർട്ടിസ്റ്റ് സൈഡിലോട്ട് കൂടുതൽ ഫോക്കസ് ചെയ്യുകയും കമ്പനി ഗ്രോ ചെയ്യുന്നതിനനുസരിച്ച് അദ്ദേഹം വേണ്ട രീതിയിൽ ഡെലിഗേറ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ആളാണ്.